US, UK, Israel ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് നാല് സൈനിക ഓപ്പറേഷനുകൾ നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ഹൂതികൾ. ചെങ്കടൽ, അറേബ്യൻ, മെഡിറ്ററേനിയൻ കടലുകളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് ഇസ്രയേലുമായി ബന്ധമുള്ള നാല് കപ്പലുകളെ ലക്ഷ്യമിട്ട് സൈനിക ഓപ്പറേഷനുകൾ നടത്തിയത് എന്ന് ഹൂതികൾ പറഞ്ഞു. ആദ്യ ഓപ്പറേഷനിൽ israel കപ്പലായ MSC യൂണിഫിക്കിനെ അറബിക്കടലിൽ വെച്ച് ഞങ്ങൾ ലക്ഷ്യം വെച്ചു. രണ്ടാം ഓപ്പറേഷനിൽ ചെങ്കടലിൽ ഒരു US oil tanker ഡെലോണിക്സും മൂന്നാം ഓപ്പറേഷനിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ UK landing കപ്പൽ അൻവിൽ പോയിന്റുമാണ് ലക്ഷ്യമാക്കിയത്. നാലാമത്തെ ഓപ്പറേഷനിൽ മെഡിറ്ററേനിയൻ കടലിലെ ലക്കി സെയിലറുമാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്, യമനിലെ houthi നേതാവായ യഹ്യ സരിയ കൂട്ടിച്ചേർത്തു. ഇതാദ്യമായല്ല ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. ജൂൺ 26-ന് അറബിക്കടലിൽ israel കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഗാസയിൽ israel നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. ഇസ്രയേലിലേക്ക് സൈനിക സഹായം എത്തിക്കുന്ന കപ്പലുകളെയോ ഇസ്രയേലിനെ എന്തെങ്കിലും വിധത്തിൽ സഹായിക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകളെയോ ആണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരെ വംശഹത്യ israel അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിൽ ആക്രമണം തങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം 60ഓളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സമുദ്ര മേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണിതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ america യും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും ഹൂതികളുടെ പ്രത്യാക്രമണങ്ങളെ എതിർക്കാൻ അവർക്ക് സാധിച്ചില്ല. അതേസമയം തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷജയ്യ പ്രദേശവും കേന്ദ്രീകരിച്ച് israel സൈന്യം ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഷെല്ലാക്രമണങ്ങളിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. റഫയിലെ ഷബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ 6 പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ റഫയിലെ അൽ ഔദ പള്ളിക്ക് സൈന്യം തീയിട്ടു. 2 ദിവസത്തിനകം ഇന്ധനം എത്തിയില്ലെങ്കിൽ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെയും പ്രവർത്തനം നിലയ്ക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ല എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഡസൻ കണക്കിന് ഹമാസുകാരെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറില്ല എന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷജയ്യയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുകയാണ് ഹമാസും. കഴിഞ്ഞ മാസമാദ്യം യുദ്ധം അവസാനിപ്പിക്കാനായി US നേതൃത്വത്തിൽ ആരംഭിച്ച മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ട നിലയിൽ തന്നെയാണ്. താൽക്കാലിക വെടിനിർത്തലാവാമെങ്കിലും 2007 മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. തെക്കൻ ഗാസയിൽ ബോംബാക്രമണം കടുപ്പിച്ച israel വീണ്ടും ആളുകളെ ഒഴിപ്പിക്കുന്നു. ഖാൻ യൂനിസിലും റഫയിലുമുള്ളവർ പ്രയോജനപ്പെടുത്തിയിരുന്ന യൂറോപ്യൻ ഗാസ ഹോസ്പിറ്റൽ ഉൾപ്പെടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് 2.5 ലക്ഷം പലസ്തീനികളോട് israel ആവശ്യപ്പെടുന്നത്. ഖാൻ യൂനിസിന് സമീപം അൽ ഖരാര, ബാനി സുഹൈല പ്രദേശങ്ങളിൽ നിന്ന് പലായനം ആരംഭിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഇപ്പോഴത്തെ നടപടികളോടെ യുദ്ധത്തിന്റെ രൂക്ഷഘട്ടം അവസാനിപ്പിക്കുകയാണ് എന്നും ഹമാസ് വീണ്ടും സംഘടിക്കുന്നത് ഒഴിവാക്കാനുള്ള പോരാട്ടത്തിലേക്ക് മാത്രമായി സൈനിക നീക്കം ഒതുങ്ങുമെന്നും israel പറയുന്നു. ഹമാസിന്റെ ആയുധക്ഷമതയും പോരാട്ടശേഷിയും തകർക്കാനായെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അവകാശവാദം. എന്നാൽ ഇനിയും വർഷങ്ങളോളം യുദ്ധം ചെയ്യാനാകുമെന്ന് ഹമാസ് പറയുന്നു. ഗാസ സിറ്റിയിൽ പട്ടാള ടാങ്കുകളുടെ ഷെല്ലാക്രമണത്തിൽ 17 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ 27 പലസ്തീനികൾ 24 മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
News desk, Keralakaumudi.